രണ്ട് ദിവസമായി പൊതുയോഗങ്ങളിൽ പി വി അൻവർ എന്തൊക്കെയോ പറയുന്നു, ആർക്കെതിരെയോ പറയുന്നതെന്ന് പോലും വ്യക്തമാവാത്ത തരത്തിലാണിപ്പോൾ അൻവറിൻ്റെ പ്രസംഗങ്ങൾ. പി വി അൻവറിൻ്റെ നീക്കത്തിന് പിന്നിൽ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മതമൗലികവാദികളുമാണെന്ന് സി പി ഐ എം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി. പി വി അൻവറിൻ്റെ ചന്തക്കുന്നിലെ പൊതുയോഗം വിജയിപ്പിച്ചത് ഇത്തരം സംഘടനകളാണെന്നും സി പി ഐ എം നേതാക്കൾ മലപ്പുറത്ത് പറഞ്ഞു.
പി വി അൻവറിന്റെ നീക്കങ്ങളിൽ ഗൂഢലക്ഷ്യമുണ്ടെന്ന് ആദ്യമേ സംശയിച്ചു. പിന്നിലെ ശക്തികളെ കണ്ടതോടെ കാര്യങ്ങൾ വ്യക്തമായി. ചന്തക്കുന്നിലെ പൊതുയോഗം വിജയിപ്പിച്ചത് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയുമാണെന്ന് പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു.
പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതെല്ലാം പറയുമ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്നുള്ളത് ആദ്യം സംശയിച്ച് നിന്നിട്ടുണ്ട്. പക്ഷെ പിന്നീട് അദ്ദേഹൻ്റെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ശക്തികളെ കണ്ടപ്പോൾ കാര്യം വ്യക്തമായി. ഞാൻ കേട്ടത് രണ്ട് മൂന്ന് അതിൽ പങ്കെടുത്തിട്ടുള്ള രണ്ടാൾ വിളിച്ചിരുന്നു. അവർ പറഞ്ഞത് അത് എസ് ഡി പി ഐക്കാരും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാരും.
അവർ ഇത്തരം പരിപാടികളിൽ സാധാരണ പങ്കെടുക്കാറില്ല. നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കി നേട്ടം കൊയ്യുകയാണ് ഇവരുടെ ലക്ഷ്യം. നിസ്കാരം തടയാൻ പാർട്ടി ശ്രമിച്ചെന്ന ആരോപണം വില കുറഞ്ഞതെന്നും പാലോളി പറഞ്ഞു.
ആ ശക്തി എന്ന് പറയുന്നത് രാജ്യത്ത് അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടി രാജ്യത്തുള്ള ജനങ്ങളെ ഭിന്നിപ്പിക്കുക. ഈ വിവാദം ഉയർത്തുന്നത് വരെ അദ്ദേഹത്തെ സംബന്ധിച്ച് ആ രീതിയിലുള്ള ആക്ഷേപം പാർട്ടി ഉന്നയിച്ചിട്ടില്ല. അദ്ദേഹം ഈ രണ്ടാഴ്ച മുമ്പ് വരെ പാർട്ടിയെ സംബന്ധിച്ചോ പാർട്ടിയുടെ പിന്നെ കൂടെ നിൽക്കുന്ന ശക്തികളെ സംബന്ധിച്ചോ ഇത്തരത്തിലുള്ള ആക്ഷേപം പറഞ്ഞിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നാണ് ഈ കാര്യങ്ങൾ പറയുന്നത്.
ചന്തക്കുന്നിലെ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ സുകുമാരൻ മണ്ണ് കടത്ത് പരാതിയിൽ അഞ്ചു വർഷം മുമ്പ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളാണെന്ന് സെക്രട്ടേറിയറ്റ് അംഗം വി എം ഷൗക്കത്ത് പറഞ്ഞു. പാർട്ടി അണികൾ ചന്തക്കുന്നിൽ പങ്കെടുത്തിട്ടില്ല.
അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ അദ്ദേഹത്തെ പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് തന്നെ ഒഴിവാക്കിയതാണ്. അദ്ദേഹം അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അവിടെ പിന്നെ കെട്ടുങ്ങൽ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളുണ്ട് ഇവിടെ. ആ കെട്ടുങ്ങലിൽ പിന്നെ മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ട് കോൺട്രാക്ടർ കോൺട്രാക്ടർമാർക്ക് ആ മണ്ണ് നീക്കുന്നതിന് വേണ്ടി കരാർ കൊടുത്തത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് വിലക്കി. അതിൽ നിന്ന് നടപടിയെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ പാർട്ടിയുടെ മെമ്പർഷിപ്പിൽ നിന്ന് ഒഴിവാക്കിയത് എന്നുള്ളത് വസ്തുതാപരമായൊരു കാര്യമാണ്. അദ്ദേഹമാണ് അവിടെ ഇന്നലെ സ്വാഗതം പറഞ്ഞത് എന്നുള്ളതായി ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് പറയാവുന്ന ആരെങ്കിലും പാർട്ടിയുടെ പിന്നെ അനുഭാവികൾ, പ്രധാനപ്പെട്ട പാർട്ടി മെമ്പർമാർ അങ്ങനെ പറഞ്ഞു. ഞങ്ങളുടെ ശ്രദ്ധയിൽ ഇതാണല്ലോ വന്നിട്ടുള്ളത്.
സി പി ഐ എം നേതാക്കൾ V M Shoukath, Abdulla Nawaz, V P Sanu തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Kairali news, Malappuram.